ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാർ അറസ്റ്റിലായിരിക്കുന്നു. ചോദ്യം ചെയ്യലിന് ശേഷമാണ് SIT സംഘം അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്.
ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത തന്നെയാണ് Mathrubhumi News ഇപ്പോൾ പുറത്തുവിടുന്നത്. അത് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, അതായത് രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വർണ്ണക്കൊള്ള നടക്കുമ്പോൾ ദേവസ്വം ബോർഡിന്റെ തലപ്പത്തുണ്ടായിരുന്ന മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാർ അറസ്റ്റിലായിരിക്കുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് എ പത്മകുമാറിന്റെ അറസ്റ്റ് SIT രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇന്നിപ്പോൾ രാവിലെ മുതൽ ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്ത് എ പത്മകുമാറിനെ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്യുകയാണ്. ആ ചോദ്യം ചെയ്യലിന് ഒടുവിലാണ് ഇപ്പോൾ പത്മകുമാറിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അല്പസമയത്തിനകം അദ്ദേഹത്തിന്റെ വൈദ്യപരിശോധന അടക്കം പൂർത്തിയാക്കിയ ശേഷം കൊല്ലം വിജിലൻസ് കോടതിയിൽ ഹാജരാക്കും എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. രണ്ട് കേസുകളാണ് പത്മകുമാറിന്റെ എതിരെയുള്ളത്. ഒന്ന് ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണ സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോയതുമായി കടത്തിയതുമായി ബന്ധപ്പെട്ട കേസ്, മറ്റൊന്ന് ഈ കട്ടളപ്പാളി കടത്തിയതുമായി ബന്ധപ്പെട്ട കേസ്. അങ്ങനെ രണ്ട് എഫ് I ആറിലാണ് പത്മകുമാറിന്റെ പേര് പറഞ്ഞ് പ്രതി ചേർത്തിട്ടില്ലെങ്കിലും രണ്ടായിരത്തി പത്തൊൻപതിലെ ദേവസ്വം ബോർഡിനെ പ്രതി ചേർത്തിരുന്നത്. പത്മകുമാറിന് സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് നേരിട്ട് ബന്ധമുണ്ട് എന്ന SIT യുടെ വിലയിരുത്തൽ, അത് അതിന് അതിനെ സാധൂകരിക്കുന്ന അല്ലെങ്കിൽ അതിനെ സാധൂകരിക്കുന്ന രീതിയിൽ തന്നെ പത്മകുമാറിന്റെ ചോദ്യം ചെയ്യൽ എത്തി എന്നുള്ളതാണ്. അന്വേഷണത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയപ്പോൾ പത്മകുമാറിന്റെ പങ്കാളിത്തം സംബന്ധിച്ച് കൂടുതൽ ശക്തമായ തെളിവുകളാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ചത്. അതിലേറ്റവും പ്രധാനം ഇതുവരെ അറസ്റ്റിലായിരിക്കുന്ന ദേവസ്വം ബോർഡ് മുൻ ഉദ്യോഗസ്ഥരുടെ എല്ലാം മൊഴികളാണ്. പ്രത്യേകിച്ച് എൻ വാസുവിന്റെ അടക്കം മൊഴികൾ. എല്ലാവരും പറയുന്നത് എ പത്മകുമാർ പറഞ്ഞിട്ടാണ് ഇങ്ങനെ സ്വർണം ചെമ്പാക്കി മാറ്റിയ രേഖകൾ ഉണ്ടാക്കി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ടി ഒത്താശ ചെയ്തു കൊടുത്തത് എന്നുള്ളതാണ്.